ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പം ഉണ്ടാക്കാൻ പോകുന്ന കേട്ടോ. അതിനായി നമ്മളൊരു ഇരുന്നാഴി അരി പച്ചരി അത് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. അത് നന്നായി കഴുകിയെടുക്കാം കേട്ടോ. നമുക്കിനി കഴുകിയെടുത്തിട്ട് അത് നമുക്ക് ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ആവശ്യമായത് എന്താണെന്ന് വെച്ച് വെച്ചാൽ ബെല്ലം. ബെല്ലം നമുക്കിങ്ങനെ പൊടിച്ചിട്ട് കൂടാ, അല്ലെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയിട്ട് വെള്ളം പോലെ ആക്കിയിട്ട് പാവ് കാച്ചിട്ട് നമുക്കെടുക്കാം. അങ്ങനെ എടുത്തിരിക്കുന്നത്. അതിൽ വല്ല പൊടിയോ വല്ലതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പാവ് പാവ് കാച്ചി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ ഈ അരിക്ക് ആവശ്യമായ വെള്ളമായി കേട്ടോ. അങ്ങനെ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടാക്കിത്താ എന്തെങ്കിലും ഉണ്ടാക്കിത്താ അമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചുമ്മാ ചക്ക സമയത്ത് ഞങ്ങൾ വരട്ടി വെച്ചതാ കേട്ടോ. ഞാനും അമ്മയും കൂടിയും കുറച്ച് വരട്ടി വെച്ചതാണ്. ചക്ക എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ കുട്ടികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബാക്കിയിട്ടാകുമല്ലോ, അതിനൊക്കെ എടുത്ത് മിക്സിയിലിട്ട് അരച്ച് ഞങ്ങൾ വരട്ടി വെച്ചതാണ്. ഇങ്ങനെ ഓണത്തിന് പായസം ഉണ്ടാക്കാനോ അല്ല അങ്ങനെ ചക്കപ്പോ അങ്ങനെ ചക്കയും കൊണ്ട് ഉണ്ണിയപ്പോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടാക്കും. ഇനി നമുക്കിതാ ഈ ഗ്രൈൻഡറിൽ നമ്മളിപ്പോൾ ബെല്ലവും പച്ചരിയൊക്കെ ഇട്ട് കൊടുക്കുന്നല്ലോ. ഇനി വരട്ടി വെച്ച ചക്ക ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നല്ല ഒരു മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളെന്താ വെച്ചാൽ വരട്ടി വെച്ചത് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് ഇനി ഇതൊക്കെ ഇരുന്നിട്ട് കിടന്നിട്ട് അരഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഇതാ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ പാത്രത്തേക്ക് അത് എടുക്കാം. ഫുള്ള് നമുക്ക് അതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ബാക്കി ഉണ്ടാവുന്നത് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ആ എന്താ പറയുക, ഗ്രൈൻഡർ നന്നായിട്ട് കഴുകിയിട്ട് നമുക്കെടുക്കാം. ഇത് തേങ്ങ കൊത്തിട്ടോ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് നിറയെ തേങ്ങ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു തേങ്ങ തന്നെ എടുത്തു. ആ തേങ്ങ നമുക്ക് ചെറുതാക്കി ഇതാണോ കുറച്ച് ചെറുതാക്കി അരിഞ്ഞരിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തിട്ടെടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇടാം. കുട്ടികൾക്ക് വറുത്തതിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ പച്ചയ്ക്ക് തിന്നതാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ നുറുക്കുമ്പോൾ തന്നെ അവർ വന്നിങ്ങനെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അവർ പറയും അവർ പറയും വറുത്തിട്ടാച്ചാൽ അവർക്കൊരു ഇഷ്ടമല്ലാത്തത്. വറുത്തിട്ടാണെങ്കിൽ അവർ ആ തേങ്ങയൊക്കെ പെറുക്കിയെടുത്ത് കളയും. അല്ലച്ചാൽ അവർ ആ തേങ്ങ ഇങ്ങനെ കടിച്ച് ചമച്ച് തിന്നും. അത് നമ്മൾ നമ്മുടെ മാവിക്ക് ഇതാട്ടോ നന്ന എല്ലാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കിയുണ്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ഇതിൽ നമ്മൾ കുറച്ച് ഏലക്കായ പൊടിയുണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇല പറിച്ചിട്ട് വരാം. ഇല പറിച്ചു കൊണ്ടുവന്ന് കഴുകി ഇനി നമുക്ക് വാട്ടണം കേട്ടോ. ഇലയൊക്കെ കീറിയിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഞങ്ങൾ വാട്ടുന്നുണ്ട്. ഇലയൊക്കെ ഇലയൊക്കെ നന്നായി വാടിക്കഴിഞ്ഞാൽ വെച്ച് നമ്മളിങ്ങനെ ചുരുട്ടുമ്പോൾ അങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇല നന്നായി വാട്ടിയിട്ടെടുക്കണം. അല്ല പറഞ്ഞു വെച്ചാൽ നമ്മൾ കുമ്പിളാക്കിയിട്ട് വരുമ്പോഴേക്കും അങ്ങനെ ഇവിടെ ഇവിടെ പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടിപ്പോവും. ഇനി നമുക്ക് ഈ ഇല കഷ്ണം ഓരോ ചീന്ത് ചീന്ത് ചീന്താക്കിയിട്ട് എടുക്കണം കേട്ടോ. ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കുക. അടുപ്പിലാവുമ്പോൾ വേഗം നമുക്ക് എന്താ പറയുക ഇല ഇങ്ങനെ വാടി കിട്ടും കേട്ടോ. അതിനെ ഇനി നമുക്ക് ഓരോ കഷ്ണമായി ചീന്തി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി മടക്കി വെക്കുക. രണ്ട് ഭാഗവും മടക്കി വെച്ചിട്ട് നടുവിലൊരു നടുവിൽ കുറച്ച് സ്പേസ് ഉണ്ടാവുമല്ലോ, അവിടെ നമുക്ക് അമ്മയെ കൊണ്ട് ഒഴിപ്പിക്കാം. രണ്ടാൾ വേണ്ട, ഞാനും അമ്മയും കൂടി ഇരുന്നിട്ട് ഞാൻ മടക്കും, അമ്മ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു ചെറിയ ഇല കഷ്ണത്തിൻ്റെ വാട്ടിയ ഇല കഷ്ണത്തും കൊണ്ട് തന്നെ അത് ഇങ്ങനെ എന്താ പറയുക കെട്ടിയും വെക്കും. ഇതുണ്ട് ഇതുപോലെ അങ്ങനെ കെട്ടി വെക്കും.
ഒരാൾക്കായിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അതുകൊണ്ടൊക്കെ ഞാനും അമ്മയും കൂടി ഇരുന്ന് ഫുള്ളുണ്ടാക്കി.
അങ്ങനെ
കുറച്ച് ഉണ്ടാക്കി രാവിലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോന്ന് വന്ന് കഴിക്കുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഈ പണിയായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ കുറച്ച് ഇലയിൽ ഇങ്ങനെ ആക്കി ആക്കി വെച്ചിട്ട് വേണ്ട, ഒരാൾക്ക് മാവ് വേണം പറഞ്ഞിട്ട് ഒരാൾ വാശി പിടിക്കുകയാണ്. ഈ പച്ചരിയും വെല്ലവും കൂടി ഇട്ടതല്ലേ, അപ്പം നല്ല മധുരമല്ലേ, അപ്പം കുറച്ച് തരുമോ കുറച്ച് തരുമോ എന്ന് അവർക്ക് കൊടുത്തതാണ്. പിന്നെയും വേണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ ഞങ്ങളുടെ അപ്പമൊക്കെ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി പറഞ്ഞു വെച്ചാൽ എല്ലാം ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വെക്കണം നമുക്ക്. അതിന് ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിനൊരു അടുക്കിത്തെ തട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കുക. അടുക്കി വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇരുന്ന് നന്നായി വേവിക്കണം കേട്ടോ. നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നന്നായി വേണം. ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ച് വെച്ചാൽ, ഇത് വെന്ത് കഴിഞ്ഞ് വെച്ചാൽ ഈ ഇലയിൽ നിന്ന് ഇങ്ങനെ വിണ്ട് വരും. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ വെക്കാം കേട്ടോ. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറക്കാൻ പോവുകയാണ് കേട്ടോ. തുറന്നപ്പോൾ കണ്ടോ നമ്മുടെ ഇലയൊക്കെ ഒരു നല്ല വാടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തുറന്നുണ്ടല്ലോ ചക്കപ്പം മാത്രം വരും, ഇല മാറി കേട്ടോ. ഇതിൽ നിന്നൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.